സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോയ്ക്ക് കീഴിൽ ഒരാൾ ചോദിച്ചൊരു അതിമനോഹരമായ ചോദ്യമാണ് ഇന്നത്തെ വിഷയം. അദ്ദേഹം ചോദിച്ചത്, ഇലാഹ് എന്നത് ലോപിപ്പിച്ചാൽ അള്ളാഹ് എന്ന് ആകുമോ? അത് എന്താണ് അർത്ഥം? ഇങ്ങനെ ഈ പേരുകൾ ഉണ്ടായി. ഇന്നത് നമുക്ക് പുരാണങ്ങളുടെയും ശാസ്ത്രത്തിന്റെയും വെളിച്ചത്തിൽ നോക്കാം. അദ്ദേഹം പറയുകയുണ്ടായി, ചന്ദ്രദേവനാണ് പിൽക്കാലത്ത് അള്ളാഹുവായി മാറിയത് എന്ന്. ചരിത്രം, പുരാണങ്ങൾ, ഭാഷാശാസ്ത്രം, ശാസ്ത്രം എല്ലാം ചേർത്ത് നോക്കിയാൽ സത്യം വ്യക്തമാകും. ഇലാഹ് എന്ന പദം എങ്ങനെ ഇലാഹ് ആയി? അള്ളാഹ് എന്തുകൊണ്ട് ഏകദൈവം എന്ന് വിളിക്കപ്പെടുന്നു? ചന്ദ്രദേവൻ വാദത്തിന് പിന്നിലെ തെറ്റിദ്ധാരണ എന്താണ്? ഇതെല്ലാം മനോഹരമായി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ആരാധനയും യഥാർത്ഥ ചരിത്രവും, ഖുർആനിലെ തൗഹീദ് സിദ്ധാന്തം, മനുഷ്യൻ തിരിച്ചറിഞ്ഞ പരമശക്തിയുടെ സത്യരൂപം തുടങ്ങിയവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്. ഇലാഹ് എന്നത് പുരാതന അറബിക് പദമാണ്. അതിന്റെ മൂലപദം അലഹ എന്നാണ്. ഇതിന്റെ അർത്ഥം ആരാധിക്കപ്പെടുന്നവൻ, ദൈവം, ദിവ്യത്വം. പഴയകാല അറബികൾ ഇലാഹ് എന്ന് പറഞ്ഞാൽ ദേവൻ എന്നതുപോലെ പൊതുവായി ദൈവങ്ങളെ സൂചിപ്പിച്ചിരുന്നതാണ്. അതുപോലെ തന്നെ ബാബിലോൺ, അശൂർ, കാനാൻ എന്നിവിടങ്ങളിലെ മതങ്ങളിലും എൽ, ഇലാഹ്, ഇലോഹി, ഇലോഹിം എന്നീ പേരുകൾ ഉണ്ടായിരുന്നു. എല്ലാം ഒരേ വേരിൽ നിന്ന് തന്നെയാണ്. അതായത് ദൈവം എന്ന അർത്ഥമുള്ള പുരാതന സെമിറ്റിക് പദമാണ്. ആ ദൈവം എന്നതാണ് അതിന്റെ അർത്ഥം. പല ദേവന്മാരിൽ ഒരാൾ അല്ല, ഒരേ ഒരു ദൈവം എന്നതിന്റെ എല്ലാത്തിന്റെയും സൃഷ്ടാവ് എന്നതിന്റെ അർത്ഥവും കൂടെ അതിൽ കാണിക്കുന്നുണ്ട്. പഴയകാലത്തിൽ അറേബ്യൻ ഉപദ്വീപിൽ അള്ളാഹു എന്ന പേരിൽ ഒരു പരമദേവനെ ആരാധിച്ചിരുന്നതായിട്ട് ചരിത്രം പറയുന്നുണ്ട്. അവിടെ ലാത്ത്, ഉസ്സ, മനാത്ത് എന്ന മൂന്ന് ദേവതകൾ അദ്ദേഹത്തിന്റെ പുത്രിമാരായും വിശ്വസിക്കപ്പെട്ടിരുന്നു. അതാണ് ഖുർആൻ 53:19-22 പരാമർശം. പിന്നീട് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം വന്നപ്പോൾ അവരെയെല്ലാം തെറ്റായ ബിംബങ്ങളാണെന്ന് പറയുകയും അള്ളാഹു മാത്രം ആരാധിക്കപ്പെടണമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതാണ് ഏകദൈവ തൗഹീദിന്റെ ജനനം ആരംഭിക്കുന്നത്. ഇപ്പോൾ ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ നോക്കിയാൽ മനുഷ്യൻ പുരാതന കാലം മുതൽ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ തുടങ്ങിയവയെ ദിവ്യശക്തി എന്ന് കണ്ടിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ ദൈവം എന്ന ആശയം ഉരുത്തിരിഞ്ഞതാണ്. പക്ഷേ സമയത്തിനൊപ്പം മനുഷ്യൻ തിരിച്ചറിഞ്ഞു സകലവും നിയന്ത്രിക്കുന്ന ഒരു പരാശക്തിയുണ്ട്, അല്ലെങ്കിൽ ഒരു പരമശക്തിയുണ്ട് എന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് ഒന്ന് തിരിച്ചു വരാം. എന്തുകൊണ്ടാണ് ആളുകൾ പറയുന്നത് ചന്ദ്രദേവനാണ് അള്ളാഹു എന്ന്? അതിന് കാരണമായിട്ടുള്ളത് 786 എന്ന ചന്ദ്രകലയോടൊപ്പമുള്ള ചിഹ്നമാണ്. ഈ ഒരു ആശയം ഇപ്പോൾ ചിലർ ഏറെ പ്രചരിപ്പിക്കാറുണ്ട്. അള്ളാഹു എന്നത് പഴയ അറബികളുടെ ചന്ദ്രദേവനായിരുന്നുവോ എന്നാണ് അവർക്കുള്ള വാദം. പക്ഷേ സത്യം അതിനേക്കാൾ ആഴമുള്ളതും വ്യക്തമായതുമാണ്. അത് ഈ വീഡിയോയിലൂടെ വളരെ മനോഹരമായി വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. ചിലപ്പോഴൊക്കെ ചിലർ പറയുന്നുണ്ട് അള്ളാഹു എന്നത് പഴയ അറബികളുടെ ചന്ദ്രനായിരുന്നു എന്നാണ്. പക്ഷേ അതിന് തെളിവ് എവിടെയുമില്ല. പഴയ അറബികൾ ചന്ദ്രദേവൻ ഉണ്ടായിരുന്നു. പേരുകൾ ഹുബൽ, സീൻ, അലിലാഹ് തുടങ്ങിയവ. പക്ഷേ അള്ളാഹു എന്നത് അവരിൽ ഒരാളുമല്ല. അള്ളാഹു എന്നത് അൽ ഇലാഹ്, the God എന്ന പദത്തിൽ നിന്നുമാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് ഏകദൈവം എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. അന്ന് അറബികൾ അനേകം ദേവന്മാരെ ആരാധിച്ചിരുന്നെങ്കിലും അവർ അള്ളാഹു എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും മീതെയുള്ള പരമദൈവത്തെ ഉദ്ദേശിച്ചിരുന്നതാണ്. ഖുർആൻ വരുന്നതിന് മുമ്പ് പോലും മക്കയിലെ ചിലർ അള്ളാഹു എന്ന് പറഞ്ഞപ്പോൾ ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവ് എന്ന അർത്ഥമാക്കിയിരുന്നതായി ചരിത്രത്തിൽ രേഖകളുണ്ട്. അതുകൊണ്ട് ചന്ദ്രദേവൻ വാദം വെറും തെറ്റിദ്ധാരണയാണ്. കാരണം ചന്ദ്രദേവൻ ആരാധന ഉണ്ടായിരുന്നു, പക്ഷേ അള്ളാഹു അതിനേക്കാൾ മുകളിലുള്ള സൃഷ്ടാവായ ഏകദൈവം എന്ന ആശയമാണ്. അള്ളാഹുവിന് ചന്ദ്രന്റെ ചിഹ്നം ഉപയോഗിച്ചത് വളരെ പിന്നീടാണ്, ഓട്ടോമൻ സാമ്രാജ്യകാലത്താണ്. അതുപോലും ഇസ്ലാമിന്റെ ചിഹ്നമല്ല, അത് രാഷ്ട്രീയ ചിഹ്നം മാത്രമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അള്ളാഹു എന്നത് ഒരു പഴയ ദേവന്റെ പേരല്ല, മറിച്ച് ആദ്യകാലം മുതൽ മനുഷ്യൻ തിരിച്ചറിഞ്ഞിരുന്ന പരമശക്തിയുടെ നാമമാണ്. എല്ലാ ഭാഷകളിലും അതേ ശക്തിയെ വ്യത്യസ്ത പേരുകളിൽ വിളിക്കുന്നുണ്ട്. ഇലാഹ്, എൽ, യഹോവ, ഗോഡ്, ബ്രഹ്മം, പക്ഷേ അർത്ഥമൊന്ന് മാത്രമാണ് ഇതിൻ്റെ എല്ലാം. സകലത്തിൻ്റെയും ഉറവിടമായ ഒരു സത്യദൈവം. ഇനിയും ഇതുപോലെയുള്ള കമൻറ്റുകളൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. നമുക്കൊരുമിച്ച് അതിൻ്റെ ഉത്തരം നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താൻ തീർച്ചയായിട്ടും ശ്രമിക്കാം. വാസ്തവത്തിൽ നിങ്ങളുടെ കമൻറ്റിൽ നിന്നാണ് പുതിയൊരു വീഡിയോ ഉണ്ടാകുന്നത്. നന്ദി.